ഹായ് ഫ്രണ്ട്സ്, ആയിരക്കണക്കിന് ആൾക്കാർ ഈ സാധനം എൻ്റെ അടുത്ത് നിന്ന് വാങ്ങിക്കഴിഞ്ഞു. എന്നാൽ പല ആൾക്കാർക്കും ഇപ്പോഴും ഇത് എങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് അറിയാത്ത ആൾക്കാരുണ്ട്. വാങ്ങി വെച്ചവർ തന്നെ ഇതെങ്ങനെ ഉപയോഗിക്കണമെന്ന് അറിയാത്തവരുണ്ട്. എന്നാൽ നന്നായിട്ട് ഇത് അപ്ലൈ ചെയ്ത് വിജയകരമായി ലീക്ക് നിർത്തിയ ആൾക്കാരും ഇഷ്ടം പോലെ വാട്സപ്പിൽ വന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ളത് പല വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടെങ്കിലും ഇതുപയോഗിച്ച് 20-ലേറെ വിധത്തിൽ നമുക്ക് ക്രാക്ക് അടക്കാൻ കഴിയും. പല ആളുകളും എന്ത് ചെയ്തത് വാങ്ങിയിട്ട് അങ്ങനെ തന്നെ കലക്കി വെച്ച് ഒന്നായിട്ട് കലക്കിയിട്ട് ഇത്രയ്ക്ക് വ്യക്തമായിട്ട് പറഞ്ഞിട്ടും ഒന്നായിട്ട് ബക്കറ്റ് കലക്കിയിട്ട് അത് ചീത്തയായി പോയിട്ടുണ്ട്. കാരണം ഇത് 2 മിനിറ്റ് കൊണ്ട് കട്ടയാവും. ആദ്യം ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് ഈ കെമിക്കല് ഫസ്റ്റ് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത് 10 സെക്കൻഡായിരുന്നു. 10 സെക്കൻഡ് അത് നല്ല തിക്നെസ് ഉണ്ടായിരുന്നു. ഇത് തിക്നെസ് കുറവാണ്, കണ്ടില്ലേ? അപ്പോൾ ഈ 10 സെക്കൻഡ് കൊടുത്ത ആളുകൾ പറയണതെന്ന് വെച്ചാൽ ആ 10 സെക്കൻഡ് കൊണ്ട് അവർക്കിത് ചെയ്യാൻ പറ്റണില്ല, അതുകൊണ്ട് അതിനെന്താ പ്രതിവിധി. അപ്പോൾ ഞാൻ കുറച്ച് ആളുകൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവർക്ക് എന്ത് ചെയ്തു, ടൈമിങ് കൂട്ടി കൊടുത്ത്. ടൈമിങ് ഇപ്പോൾ ഇത് 2 മിനിറ്റിൻ്റെ ആണ്. ഇതപ്പോൾ തിക്നെസ് കുറയും. ഇത് വേറെ വേറെ കെമിക്കൽ ആഡ് ചെയ്ത് കണ്ട് ഇതിൻ്റെ ടൈമിങ് കൂട്ടുന്നതാണ്. ടൈമിങ് കൂട്ടുന്നതനുസരിച്ച് ഇതിൻ്റെ ക്യൂറിങ് ടൈമിങ് മാറ്റം വരും. ഉണങ്ങാനുള്ള സമയം മാറ്റം വരും. സെറ്റിങ്സ് ടൈമാണ് 2 മിനിറ്റ്. അത് ഉണങ്ങണമെങ്കിൽ വീണ്ടും അതിൻ്റെ 30 മടങ്ങ് സമയം എടുക്കും അത് ഉണങ്ങാൻ. അപ്പോൾ 10 സെക്കൻഡ് ആണെങ്കിൽ നമുക്ക് അത് 10 സെക്കൻഡ് കൊണ്ട് അത് കട്ടയാവും. അത് ഉണങ്ങണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ 30 മടങ്ങ് ടൈം ഉണങ്ങാനാവും. ഇപ്പോൾ 2 മിനിറ്റ് ആകുമ്പോൾ 2 മിനിറ്റിൽ ഇത് സെറ്റാവും. അതിൻ്റെ 30 മടങ്ങ് അതിന് ഉണങ്ങാനെടുക്കും. അങ്ങനെയാണ് അതിൻ്റെ ടൈമിങ്. ഇത് ഞാൻ നിങ്ങൾക്ക് കൊറിയർ അയച്ചു തരും. ഇന്ത്യയിൽ എവിടെയായാലും ഇത് എനിക്ക് കൊറിയർ അയക്കാൻ പറ്റും. ഒരു കിലോക്ക് 170 രൂപ ഇപ്പം ഇതിന് വിലയുള്ളൂ. 80 രൂപ കൊറിയർ ചാർജാണ്. മൊത്തത്തിൽ 250 രൂപയാണ് ഇപ്പം ഇതിന് വില. മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കൊറിയർ ചാർജ് കുറച്ച് അധികമാണ്. അത് ഓരോ സംസ്ഥാനത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരും. ഏത് ആൾക്കാർക്കും ചെയ്യാൻ കഴിയുന്ന ഒരു രൂപം, വളരെ ഈസി ആയിട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു രൂപം ഇന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ചെയ്ത് നോക്കാൻ പോകുന്നതാ ഈ ക്രാക്ക്. ഇതാ ഇതിലെങ്ങനെ ഈ ക്രാക്കാണ്. ഇത് ഞാൻ ചെയ്യണില്ല, നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ഞാൻ അടച്ച് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നമ്മളവിടെ ഒന്ന് നനച്ച് കൊടുക്കുക. നനച്ചാൽ നല്ലതാണ്, നനക്കണ നിർബന്ധമൊന്നുമില്ല. നനക്കണത് ഒന്നും കൂടി ബെറ്ററാണ്. കാരണം അത് പ്രതലം ചൂടായിരിക്കുകയാണ്, നല്ല വെയിലുണ്ട്. എന്നിട്ടൊരല്പം കെമിക്കൽ എടുക്കുക, ഇതുപോലെ അത്ര വെള്ളം എടുക്കുക. വെള്ളം നമ്മൾ വെള്ളം എടുക്കൽ അത്യാവശ്യമൊന്നുമില്ല. വെള്ളം ഇല്ലെങ്കിലും ഇത് സെറ്റാവും. വെള്ളം ഇല്ലെങ്കിൽ നല്ല വാട്ടർ പ്രൂഫിങ് ശക്തി ഉണ്ടാവും. വെള്ളം കൂട്ടുന്തോറും വാട്ടർ പ്രൂഫിൻ്റെ പവർ കുറയും. അപ്പോൾ അതിങ്ങനെ നല്ലോണം ഇളക്കി കൊടുക്കുക. കണ്ടോ, ഒരു കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. പാൽപ്പായസം ഏതായാലും ഞാൻ അങ്ങോട്ട് ചോദിക്കണില്ല, എനിക്കൊരു ലൈക്ക് തരി, എന്നിട്ടൊന്ന് തുടർന്ന് കണ്ടോളി. അപ്പോൾ ഇതൊരു ക്രീം പരുവത്തിലാവും.
ഇതങ്ങനെ ഇപ്പം ഏകദേശം ക്രീമായി. ഈ ക്രീമാണ് സമയത്ത് നമ്മൾ എടുത്തിട്ട് എന്ത് ചെയ്യുക, ഈ ക്രാക്കിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇറക്കി കൊടുക്കുക. ഇതൊരു മെത്തേഡാണ്, വേറെ മെത്തേഡുകളുണ്ട്. ഇത് ഒന്നുകൂടി ബെറ്റർ നല്ല മെത്തേഡാണ്. ഇങ്ങനെ എന്നിട്ട് അല്പം നേരം ഇത് ഉണങ്ങാൻ അനുവദിക്കുക. അതൊരു അരമണിക്കൂർ കഴിഞ്ഞാൽ വെയിലുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ ചെറിയ ചെറിയ വിള്ളൽ വരും. ഇത് ഇവിടെ ഇങ്ങനെ വിള്ളൽ വരും, ഇത് നമ്മൾ ചെയ്ത് വെച്ചതിനൊക്കെ വിള്ളൽ വരും. അപ്പോൾ നമ്മൾ രണ്ടാമതൊരു കോട്ടിങ് ശരിക്കും മനസ്സിലാക്കണേ, ഓരോ കാലാവസ്ഥക്കനുസരിച്ച് ഇതിൻ്റെ കോട്ടിങ്ങിൻ്റെ രൂപം മാറും. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ചെയ്താൽ നമ്മൾ സക്സസ് ആവും. എന്നിട്ട് വീണ്ടും നമ്മൾ കുറച്ച് കെമിക്കൽ എടുക്കുക, നേരത്തെ മാതിരി തന്നെ. ഇത് വെള്ളം കൂട്ടണമെന്നൊന്നുമില്ല, വെള്ളം കൂട്ടാതെയും ചെയ്യാം. കണ്ടോ, ഇതുപോലെ കുറച്ച് സിമെൻറ്റ് ഇട്ടിട്ട്, ഇപ്പം ഞാൻ വെള്ളം കൂട്ടിയിട്ടില്ല. എന്നിട്ട് ബ്രഷ് വാങ്ങിയിട്ട് ഒരു ബ്രഷ് കൊണ്ട് ഇതിങ്ങനെ കോട്ട് ചെയ്ത് കൊടുക്കുക അതിൻ്റെ മുകളിൽ. ഇത് ഉണങ്ങിയതിന് ശേഷമാണ് ചെയ്യേണ്ടത്. ഞാൻ ഉണങ്ങുന്നതിന് മുമ്പ് തന്നെ ചെയ്ത് കാണിച്ചു തരികയാണ്. ഇങ്ങനെ കോട്ട് ചെയ്യുക. ഉണങ്ങണ സമയത്ത് ഇതിലൊരു വിള്ളൽ വരും. ആ വിള്ളൽ ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ സെക്കൻഡ് കോട്ടിങ് കൊടുക്കണത്. ഇതുപോലെ ഒരു കോട്ടൺ തുണി എടുക്കുക, കണ്ടില്ലേ, ഒരു കോട്ടൺ തുണി. നമ്മൾ ക്രാക്ക് എത്ര വലിപ്പമുണ്ടോ അതിനനുസരിച്ചുള്ള നീളത്തിലൊരു കോട്ടൺ തുണി എടുക്കുക ഇതേമാതിരി. എന്നിട്ട് നമ്മൾ ആദ്യത്തെ മാതിരി തന്നെ കെമിക്കൽ എടുക്കുക, ഇതുപോലെ വെള്ളം ഒഴിക്കുക, മിക്സ് ചെയ്യുക, സിമെൻ്റ് ഇടുക. ഈ തുണി കെമിക്കലിട്ട് മുക്കുക. ഇങ്ങനെ തുണി ഇതിൻ്റെ മുകളിലിട്ടിട്ട് ഇത് ചെയ്യുക. ബാക്കിയുള്ള ഇതേമാതിരി കെമിക്കലൊക്കെ ഉണ്ടെങ്കിൽ ഇതേമാതിരി അപ്പോൾ കെമിക്കൽ ഉറച്ചിട്ടുണ്ടാവും ഏകദേശം. ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇത് അത്യാവശ്യം കട്ടിയുണ്ട്, കണ്ടില്ലേ? നല്ല കട്ടിയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ കട്ടിയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഇതിന് വിള്ളൽ വരാനുള്ള സാധ്യത കൂടുതലാണ്. വെയിൽ വരികയാണെങ്കിൽ, ഉണങ്ങുന്നതിന് മുമ്പ് വെയിൽ വരികയാണെങ്കിൽ വിള്ളൽ വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, അങ്ങനെ വിള്ളൽ വരുന്നുണ്ടെങ്കിൽ കുറച്ച് കെമിക്കൽ മിക്സ് ചെയ്ത് കണ്ട് നമ്മൾ ആദ്യം ചെയ്ത് കൊടുത്ത മാതിരി തന്നെ ഇതിൻ്റെ മുകളിൽ ആ വിള്ളലിൻ്റെ മുകളിലൂടെ ഇങ്ങനെ നൈസൊരു കോട്ടിങ് കൊടുക്കുക. അത് ഉണങ്ങിക്കഴിഞ്ഞാൽ സക്സസ് ആയി. ഇത് കട്ടി കൂടുന്തോറും ഇത് ഉണങ്ങാൻ കുറച്ച് താമസം എടുക്കും. ഇതിപ്പോൾ എൻ്റെ കൈമലൊന്നുമില്ല, കണ്ടോ, ഇങ്ങനെയായി. പക്ഷേ ഇത് നമുക്ക് ഇത് ക്യൂറിങ് സെറ്റിങ് ആയിട്ടുള്ളൂ. ക്യൂറിങ് ആണെങ്കിൽ നമുക്ക് എങ്ങനെയായാലും ഒരു മണിക്കൂർ 1.5 മണിക്കൂറാവും. അപ്പോഴേ ശരിക്കിത് ക്യൂറിങ് ആയി വരുള്ളൂ, ശരിക്കും ഉണങ്ങുള്ളൂ. അപ്പോൾ അതിന് മുമ്പ് വല്ല ക്രാക്കോ അതിന് നിന്ന് ക്രാക്കൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ ബ്രഷ് എടുത്താണ്ട് വീണ്ടും ഒരു കോട്ടിങ് തന്നെ മുകളിൽ കൊടുത്താൽ മതി. ക്രാക്ക് വന്നതിന് ശേഷമായാലും കുഴപ്പമൊന്നുമില്ല, പിന്നീട് അവിടെ നിന്നോളും. എന്നിട്ട് നമ്മളൊരു കോട്ടൺ തുണി ഇതുപോലെ എടുത്തിട്ട് കണ്ടില്ലേ, നനച്ചിട്ട് നല്ല നനച്ച് കണ്ടോ, അതിൽ വെള്ളമുണ്ട് കണ്ടോ. ഈ വെള്ളം ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വിരിച്ചു കൊടുക്കുക. വെയിലാണെങ്കിൽ ഇങ്ങനെ ചെയ്ത് അവിടെ നിന്നോട്ടെ. അത് ക്യൂറിങ് ആയതിനു ശേഷം നമുക്കെടുത്ത് അതെടുത്ത് ഒഴിവാക്കിയാൽ മതി. നമ്മൾ 2 ദിവസം മുമ്പ് ക്രാക്ക് അടച്ച് മൂടി വെച്ചിട്ടില്ല, നമുക്ക് തുറന്ന് നോക്കാം. നല്ല മഴ പെയ്തിട്ടുണ്ട്, നല്ല മഴ പെയ്തിട്ടുണ്ട്. അതാണ് ഈ നനവൊക്കെ കാണുന്നത്. ഇതാ കണ്ടോ, നമ്മൾ ചെയ്തത് സക്സസ് ആണ്. കണ്ടോ, കുറച്ച് പോയി, എത്ര പണിയുള്ളൂ ഇതിന്. പക്ഷേ ഇത് ഇങ്ങനെ തുറക്കണം, വെയിലാകുന്ന സമയത്ത് ചിലപ്പോൾ ഇത് ചെറിയ വെള്ളിച്ച വരാൻ സാധ്യത. അതിനാണ് നമ്മൾ ഈ തുണി നനച്ചാണ് അതിനെ മുകളിലിട്ട് കൊടുക്കുന്നത്. അപ്പം നമ്മൾ മഴ പെയ്തിട്ടില്ലെങ്കിൽ ഇതൊന്ന് ഒരു ദിവസമെങ്കിലും ഇതൊരു നനവിൽ നിർത്തിയാൽ വളരെ നന്നാവും. അല്ലെങ്കിൽ 2 മണിക്കൂർ 3 മണിക്കൂറെങ്കിലും ഇതൊരു ഈ തുണി ഒന്ന് നനച്ചിടുന്നത് വളരെ നന്നാവും. അപ്പോഴാണ് ഇതിനൊരു ക്വാളിറ്റി ഉണ്ടാവുള്ളൂ ഈ സീലിങ്ങിന്. ഇതൊക്കെ ഇപ്പോൾ ഇതൊക്കെ ഞാൻ ആദ്യം ഓരോ ടെസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്, കണ്ടില്ലേ. ഇത് ഇത് കണ്ടോ, ഇതൊന്നും ഒരു കംപ്ലൈൻറ്റും ഇല്ല. കണ്ടോ, ഇത് കണ്ടോ, ഇത് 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 ഇതെല്ലാം നമ്മൾ ടെസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഇതൊക്കെ മാസങ്ങളോളം വർഷങ്ങളോളം അതൊക്കെ ഈ കൂട്ടത്തിലുണ്ട്. ഇതൊരു ഒരു ഒരു 2 വർഷം മുമ്പ് ഞാൻ ചെയ്തു വെച്ചത് ഇവിടെ ഉണ്ട്. എന്താ ഇത് 2 വർഷം മുമ്പ് ചെയ്തിട്ടുള്ളതാണ്. കണ്ടോ, കണ്ടില്ലേ, ഇതൊക്കെ കുറച്ച് സെറ്റപ്പ് ആയിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പം നമ്മൾ ചെയ്യുന്നതിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ചാണ് ഇതൊക്കെ നിൽക്കേണ്ടത്. അത് ഈ ക്രാക്കിൻ്റെ ഉള്ളിലേക്ക് ഇതൊക്കെ ഇറങ്ങിയിട്ടുണ്ട്, ഇതിലൊന്നും ലീക്ക് വരില്ല. അപ്പോൾ ഇതുപോലെ മറ്റൊരു ഐഡിയയുമായി നമുക്ക് അടുത്ത ആഴ്ച കാണാം. എല്ലാവർക്കും സുഖമായിരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ജയ് ഹിന്ദ്.